ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്. ഉണ്ണിക്കണ്ണ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്. നന്ദനന്ദന ഗോവിന്ദ നന്ദകിശോര, രാധേ കൃഷ്ണ ഗോവിന്ദ നന്ദ യശോദ. നന്ദനന്ദന ഗോവിന്ദ നന്ദകിശോര, രാധാകൃഷ്ണ ഗോവിന്ദ നന്ദ യശോദ. ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്. മഞ്ഞപ്പട്ടു ഞൊറിഞ്ഞെടുത്തു കാട്ടിലഞ്ഞി മാലയിട്ട് നല്ല മുളം തണ്ടുമൂളും ഗാനമോടെ ഓടിവായോ, വേണുഗാനമോടെ ഓടിവായോ, വേണുഗാനമോടെ ഓടിവായോ. നീലാഞ്ജന സുന്ദര മേഘശ്യാമ സുന്ദര പീതാംബര ശ്രീധരാ മാധവ. നീലാഞ്ജന സുന്ദര മേഘശ്യാമ സുന്ദര പീതാംബര ശ്രീധരാ മാധവ. ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്. കാടുകാട്ടി കാട്ടിലെല്ലാം നീങ്ങിടുന്നൊരുണ്ണിയല്ലേ, കണ്ണനല്ലേ കള്ളനല്ലേ കള്ളനാട്യം ഗോപനല്ലേ. കാടുകാട്ടി കാട്ടിലെല്ലാം നീങ്ങിടുന്നൊരുണ്ണിയല്ലേ, കണ്ണനല്ലേ കള്ളനല്ലേ ലീല കാട്ടുന്നൊരുണ്ണിയല്ലേ, മായാലീല കാട്ടുന്നൊരുണ്ണിയല്ലേ. ഗോകുലകുല നന്ദന ഗോപീവല്ലഭ മായാമുരളീധരാ മാധവ. ഗോകുലകുല നന്ദന ഗോപീവല്ലഭ മായാമുരളീധരാ മാധവ. നന്ദനന്ദന ഗോവിന്ദ നന്ദകിശോര, രാധാകൃഷ്ണേ ഗോവിന്ദ നന്ദ യശോദ.
ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്. നിലമുകിൽ ഭംഗിയോടെ നീയണയും നാളതിനായി, നിലമുകിൽ ഭംഗിയോടെ നീയണയും നാളതിനായി ഗോപജനം കാത്തിരിപ്പു ഗോപബാല ഓടിവായോ, ഗോപബാല ഓടിവായോ, വേണുഗാനമോടെ ഓടിവായോ, വേണുഗാനമോടെ ഓടിവായോ. ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്. നന്ദനന്ദന ഗോവിന്ദ നന്ദകിശോര, രാധാകൃഷ്ണ ഗോവിന്ദ നന്ദ യശോദ. നന്ദനന്ദന ഗോവിന്ദ നന്ദകിശോര, രാധാകൃഷ്ണ ഗോവിന്ദ നന്ദ യശോദ. ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്.